അസ്സലാമു അലൈക്കും. കണ്ണൂർ ഗ്രാൻഡ്മ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മൾ റെസിപ്പി നോമ്പ് മുറിക്കുമ്പം കഴിക്കാനും അല്ലാത്ത ഗസ്റ്റൊക്കെ വന്നാൽ കൊടുക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്നാക്സാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം peri peri chicken pocket. അപ്പം നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനാദ്യം വേണ്ടത് നമുക്ക് മാവ് കുഴച്ചെടുക്കണം. അതിനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും ചേർത്ത് ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, തുറന്ന് നോക്കാം. നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ കുഴച്ചായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് ഓയിൽ പറ്റി കൊടുത്തിട്ട് കൊടുത്തിട്ട് പിന്നെ അടച്ച് വെച്ചിട്ട് ഒരു മണിക്കൂർ ഇത് പൊങ്ങാൻ വെക്കാം. പെരി പെരി ചിക്കൻ ബന്നിന് വേണ്ടി ഞാൻ ഇരുന്നൂറ് ഗ്രാം എല്ലില്ലാതെ ചിക്കൻ പിന്നെ ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാല ചേർത്ത് കൊടുക്കാം. സ്പൂണ് കുരുമുളക് പൊടി, കാ ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് മഞ്ഞൾ, ഒരു കാ ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടി, ഒരു കാ ടീസ്പൂൺ ഉപ്പ്, ഒരു ഒരു ടീസ്പൂൺ സോയാ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒരു കുറച്ച് ഒരിഗാനോ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. ഇനി പെരി പെരി ചിക്കൻ ബന്നിനെ നമുക്ക് ആവശ്യം ചട്ടിനി ആക്കലാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില, ഒരു നാലല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്. ഇനി ഒരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇത് നല്ലപോലെ അരച്ചെടുക്കാം.
പച്ചമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ അരച്ചെടുക്കാം. നല്ല ചട്ടിനി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് ഇറ്റിച്ചു കൊടുക്കാം. കുറച്ച് മതി. ഞാൻ പുളി ഇഷ്ടമാണെങ്കിൽ കുറച്ചധികം ഇറ്റിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ഇനി ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്യാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ഓയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുക്കാം. ഇത് ചെറുങ്ങനെ മുറിച്ചത് കൊണ്ട് തന്നെ ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് തന്നെ ഫ്രൈ ആയി കിട്ടും. അപ്പം ഞാൻ തീ കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നാല് മിനിറ്റ് നമുക്ക് ഇതുപോലെ ഇതൊന്ന് ഇടയ്ക്കൊന്ന് വീണ്ടും മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇളക്കി കൊടുത്താൽ തന്നെ എല്ലാ ഭാഗവും ഒരുപോലൊക്കെ ഫ്രൈ ആയി കിട്ടും. ഇതൊരു നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. എന്താ അപ്പോൾ ഇത് സ്റ്റൗ ഓഫ് ചെയ്യുക. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് മൈദ വിതറി കൊടുക്കാം. ഇനി ഇത് നാല് ഭാഗമായിട്ട് മാറ്റിയെടുക്കാം. നാല് നാല് ഉരുളകളാക്കി മാറ്റാം. നാല് ബോളായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കാം. നന്ന വണ്ണത്തിലല്ല, നന്ന വണ്ണം കുറഞ്ഞിട്ട് ഈ ഒരു വണ്ണത്തിൽ നമുക്ക് പരത്തിയെടുക്കാം. എന്നിട്ട് ഇതുപോലത്തെ ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റൗണ്ടുള്ള നല്ല ഇതുള്ള ഒരു സാധനം എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്യുക. നേരത്തെ ഉണ്ടാക്കി വെച്ച ചട്ടിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക, വെച്ച് കൊടുക്കുക. ഒരു മൂന്ന് പീസ് വെച്ച് കൊടുക്കുക. ഇതുപോലെ തന്നെ ഒന്നും കൂടി പരത്തിയിട്ട് ഇതിൻ്റെ മേലിലേക്ക് വെച്ച് കൊടുക്കുക. ഇത് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിങ്ങോട്ട് മാറ്റിയെടുക്കാം, ഇതിലേക്ക് മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. സ്റ്റവ് ഓൺ ചെയ്ത് കടായി വെച്ചിട്ടുണ്ട്. കടായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പാല് ബ്രഷ് ചെയ്ത് കൊടുക്കാം. പാല് പരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് എള്ളിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയാണ്, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഞാനൊരു ചെറിയ കടായി എടുത്തിട്ടില്ല, അതുകൊണ്ട് ഒന്ന് മാത്രം ഇട്ട് കൊടുത്തിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് വലിയ കടായെങ്കിൽ ഒന്നിച്ച് രണ്ടോ മൂന്നോ എത്രയോ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതൊരു മീഡിയം ഫ്ലെയിമിലായിരിക്കണം ഫ്രൈ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഓയിൽ കുടിക്കും. നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ആയിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്ക് ചുട്ടെടുക്കാം. chicken pocket bun റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.